اللهم اجعل صيامي فيه صيام الصائمين، وقيامي فيه قيام القائمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് മുദ്ദുപാത്രത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, റമദാന്റെ അവസാനമായി കഴിഞ്ഞാൽ സാധാരണക്കാർക്കിടയിലുള്ള ഒരു സംശയമാണ് ഫിത്ർ സക്കാത്ത് എത്ര കിലോ ആണ് നാം നൽകേണ്ടത് എന്ന്. ഞാൻ ആദ്യമേ പറയട്ടെ, ഫിത്ർ സക്കാത്തിന്റെ മാനദണ്ഡം തൂക്കമല്ല, അളവാണ്. അളവെന്ന് വെച്ചാൽ അറബി കണക്ക് പ്രകാരം ഒരു സ്വാഴാണ് നാം ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഒരു സ്വാഴ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്. ഒരു മുദ്ദ് പാത്രം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയൊരു പാത്രമാണ്, മുദ്ദിൻ്റെ പാത്രമാണ്. എന്നാൽ നമ്മുടെ നാടുകളിലോ കമ്പോളങ്ങളിലോ സുലഭമായി ലഭിക്കുന്ന ഒന്നല്ല മുദ്ദ് പാത്രം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് വളരെ സിമ്പിളായിക്കൊണ്ട് ഒരു മുദ്ദ് പാത്രം നിർമ്മിക്കാം എന്നുള്ളതാണ് ഇനി നാം പരിശോധിച്ച് നോക്കുന്നത്. അതിന് നാം ചെയ്യേണ്ടത്, ഒന്ന് ഇരുന്നൂറ് മില്ലി ലിറ്ററിൻ്റെ ഒരു അളവ് പാത്രം എടുക്കുക. അതുപോലെ തന്നെ ഒരു ജാറും നാം തയ്യാർ ചെയ്യുക. ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഉള്ളു കാണുന്ന ഒരു ജാറായിരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. ഇനി നാം ചെയ്യേണ്ടത്, ഈ ഇരുന്നൂറ് മില്ലി ലിറ്ററിൻ്റെ പാത്രം ഉപയോഗിച്ചുകൊണ്ട് നാല് തവണ ഇതിലേക്ക് നാം വെള്ളം ഒഴിക്കുക. എന്നാൽ ആ വെള്ളം വരുന്ന ഭാഗം നാം അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഒരു മുദ്ദുപാത്രം എന്ന് പറയുന്നത്. നമുക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നാം നാല് തവണ ഈ ഇരുന്നൂറ് മില്ലി ലിറ്ററിൻ്റെ പാത്രം ഉപയോഗിച്ചുകൊണ്ട് നാം വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒരു തുള്ളി കളയാതെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് തവണയായി,
അത് ബാക്കിയാണ്. അതിൽ നാനൂറ്റി നാനൂറ്റി
മൂന്ന് തവണയായി,
ഈ സ്റ്റാൻഡല്ലേ, ഈ സാധനമില്ല അത് സ്റ്റാൻഡ് അത് തുറന്ന സബ്സ്ക്രൈബർ തുടങ്ങി തൊണ്ണൂറ്റി പതിനാറ്
നാല് തവണയായി. ഈ നാല് തവണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ് ഉള്ളത്. ഈ എണ്ണൂറ് മില്ലി ലിറ്റർ കാണുന്ന ഈ ഭാഗത്ത് നാം ചെയ്യേണ്ടത്, ഈ രൂപത്തിൽ വളരെ കൃത്യമായി കൊണ്ട് തന്നെ നാം ഒരു മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് അടയാളപ്പെടുത്തുക. ഇങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ, എല്ലാം കൃത്യമായി അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിനെ നാം കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്ത് കളഞ്ഞതിൻ്റെ ശേഷമുള്ള ഈ വെള്ളമുള്ള ഈ ഒരു ഭാഗം, ഇതാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു മുദ്ദ് പാത്രം നമുക്കുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ നോമ്പ് നഷ്ടപ്പെട്ട സ്ത്രീകളുണ്ടാവും. അതുപോലെ തന്നെ നിത്യരോഗികളായിട്ടുള്ള നമ്മുടെ ഉപ്പയോ അല്ലെങ്കിൽ ഉമ്മയോ വല്യപ്പയോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തായാലും നോമ്പ് നോൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവരൊക്കെ മുദ്ദ് നൽകേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മുദ്ദ് പാത്രമുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായി കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഫിത്ർ നമ്മുടെ മുദ്ദിനെയും അതുപോലെ തന്നെ നമ്മുടെ ഫിത്ർ സക്കാത്തൊക്കെ നമുക്ക് നൽകാവുന്നതാണ്. ഇനി നാം പരിശോധിക്കുന്നത് നമുക്കിടയിലുള്ള വ്യാപകമായ ഒരു സംസാരമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത് രണ്ടര കിലോ ആണ് എന്നുള്ളത്. അതിൻ്റെ നിജസ്ഥിതി ഒന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി ഞാൻ നേരത്തെ പരാമർശിച്ചിട്ടുള്ള മുദ്ദ് പാത്രം ഉപയോഗിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നാല് തരത്തിലുള്ള അരികൾ. ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന അരികളാണ്. ഒന്ന് ജയ, അതുപോലെ തന്നെ മണിമുത്ത്, കുറുവ, അധിപൻ. ഈ നാല് അരികളും ഓരോ മുദ്ദ് വീതം നമുക്കൊന്ന് തൂക്കി നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളമുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഇവിടെ ജയ അരി ഞാനിവിടെ ഒരു മുദ്ദെടുത്ത് പരിശോധിക്കുകയാണ്. ഇതുപോലെ ഒരേ ലെവലിൽ വരുന്നതിന് വേണ്ടി നാം ഒരു പൈപ്പോ അതല്ലെങ്കിൽ സ്കെയിലോ അതും അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ അളവ് കൃത്യമാക്കുക. ഇനി നാം അത് തൂക്കുകയാണ്. ഇവിടെ നാം പരിശോധിക്കുന്ന ജയ അരി തൂക്കി നോക്കിയപ്പോൾ ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ്. അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി എഴുപത്തി ആറ് ഈക്വൽ രണ്ട് കിലോനും എഴുന്നൂറ്റി നാല് ഗ്രാമുമാണുള്ളത്. അത് നമുക്കിവിടെ ഒന്ന് എഴുതി വെക്കാം. ഇനി നാം പരിശോധിക്കുന്നത് നാം വ്യാപകമായി ഉപയോഗിക്കുന്ന മറ്റൊരു അരിയാണ് അധിപൻ എന്നുള്ളത്. അത് നമുക്കൊന്ന് തൂക്കി നോക്കാം. നാം അധിപൻ ഒരു മുദ്ദെടുത്തിട്ടുണ്ട്. ഇനി അത് തൂക്കി നോക്കുകയാണ്. അധിപൻ അരി ഒരു മുദ്ദെടുത്ത് നാം തൂക്കി നോക്കിയപ്പോൾ അറുന്നൂറ്റി അറുപത്തെട്ട് ഗ്രാമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നാം നമുക്കതിനെ ഒന്ന് കാൽക്കുലേറ്റ് നോക്കാം. നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി അറുപത്തി എട്ട് ഈക്വൽ രണ്ട് രണ്ട് കിലോനും അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഗ്രാമുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഒന്ന് എഴുതി വെക്കാം. മൂന്നാമതായി നാം പരിശോധിക്കുന്നത് മറ്റൊരു ഫേമസ് അരിയായിട്ടുള്ള കുറുവ അരിയാണ്. അതും നമുക്കൊന്ന് അളന്ന് നോക്കി വെക്കാം.
കുറുവ അരി ഒരു മുദ്ദെടുത്തുകൊണ്ട് നാം തൂക്കുന്നു. അതിൻ്റെ കണക്ക് പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി എൺപത്തിരണ്ട് ഗ്രാമാണ്. അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് നോക്കാം. നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി എൺപത്തി രണ്ട് ഗ്രാം സമം രണ്ട് കിലോനും എഴുന്നൂറ്റി ഇരുപത്തി എട്ട് ഗ്രാം. അത് നമുക്കിവിടെ എഴുതി വെക്കാം. അവസാനമായി നാം പരിശോധിക്കുന്നത് മണിമുത്ത് എന്ന അരിയാണ്. അത് നമുക്കൊരു മുദ്ദെടുത്തുകൊണ്ട് തൂക്കി നോക്കാം. ഇവിടെ നാം മണിമുത്ത് ഒരു മുദ്ദെടുത്തുകൊണ്ട് തൂക്കുന്നു. അതിൻ്റെ തൂക്കം പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി എഴുപത്തി ആറ്. അതിനെ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നാല് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അറുന്നൂറ്റി എഴുപത്തി ആറ് ഈക്വൽ രണ്ട് കിലോനും എഴുന്നൂറ്റി നാല് ഗ്രാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇവിടെ നമ്മൾ പരിശോധനയ്ക്ക് വെച്ച നാല് അരികൾ, അതിൻ്റെ കണക്കൊരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കുകയാണ്. അധിപൻ രണ്ട് അറുന്നൂറ്റി എഴുപത്തി രണ്ട്, മണിമുത്ത് രണ്ട് എഴുന്നൂറ്റി നാല്, ജയ രണ്ട് എഴുന്നൂറ്റി നാല്, കുറുവ രണ്ട് എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരിക്കലും നമ്മുടെ നാല് മുദ്ദായിട്ടുള്ള അതല്ലെങ്കിൽ നമ്മുടെ ഫിത്ർ സക്കാത്ത് ഒരിക്കലും രണ്ടര കിലോ ഒരു അരിയും വന്നിട്ടില്ല. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അരിയാണ്. ഇനിയും ഒരുപാട് വ്യത്യസ്തമായ അരികളുണ്ട്, വ്യത്യസ്ത ഇനങ്ങളിലായിട്ടുള്ള അരികളുണ്ട്. എന്നാൽ ഒരിക്കലും രണ്ടര കിലോ എന്നുള്ള ഒരു തൂക്കം നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഒക്കെ രണ്ട് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അങ്ങോട്ട് മുകളിലോട്ടാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു കാര്യം നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആകത്തുക നമ്മുടെ ഫിത്ർ സക്കാത്തിന് ഒരിക്കലും തൂക്കമല്ല മാനദണ്ഡം, അളവാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു മുദ്ദുപാത്രം നമുക്ക് നിർമ്മിച്ചുകൊണ്ട് അളക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയില്ല. ഏതായിരുന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പുതിയ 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 അറിവുകളുമായി ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു അറിവ് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.